എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഊതി വീർപ്പിച്ച ബലൂണിന്റെ അഴിമതി കഥകൾ ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ പുറത്തു വരികയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു ഡെപ്യൂട്ടി ഡയറക്ടർ തന്നെ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. ഒഡീഷയിലെ EDയുടെ ഡെപ്യൂട്ടി ഡയറക്ടറായ ചിന്തൻ രഘുവംശിയാണ് ഇപ്പോൾ 50 ലക്ഷം രൂപ കൈക്കൂലി കേസിൽ കണക്കിൽപ്പെടാത്ത പണവുമായി തന്റെ സ്വന്തം ഓഫീസിൽ വച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തവണ ED ഉദ്യോഗസ്ഥനെ കൈക്കൂലി കേസിൽ അറസ്റ്റ് ചെയ്തത് കേന്ദ്ര ഏജൻസിയായ CBI ആണ് എന്നതാണ് ഏറ്റവും ആശ്ചര്യകരമായ വസ്തുത. ഇതൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഒരു ED ഉദ്യോഗസ്ഥനെ CBI തന്നെ അറസ്റ്റ് ചെയ്യുന്ന, കൈക്കൂലി കേസിൽ അറസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടാവുന്നത്. ഒരു പ്രാദേശിക ഒഡീഷയിലെ ഖനി വ്യവസായിയിൽ നിന്നും 50 ലക്ഷം രൂപ കൈക്കൂലി ഒരു കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ ആവശ്യപ്പെട്ടുവെന്നും അതിനുശേഷം 20 ലക്ഷം രൂപ ആദ്യ ഗഡുവായി സ്വീകരിച്ചു എന്നുമാണ് CBI വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇയാളുടെ ഓഫീസിൽ നടത്തിയ റെയ്ഡിൽ കണക്കിൽപ്പെടാത്ത പണമടക്കമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ വിജിലൻസ് സംവിധാനം ED ഉദ്യോഗസ്ഥർക്കെതിരെ നീങ്ങിയ കേസുകൾ സാധൂകരിക്കുന്ന നിലയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ രാജ്യമെമ്പാടും നിന്നും വരുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന EDയെ ഒരു വേട്ടനായ പോലെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. സംസ്ഥാന ഭരണങ്ങളെ അട്ടിമറിക്കാനും സംസ്ഥാനത്തെ ഭരണകർത്താക്കളെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിൽ ജയിലിലടയ്ക്കാനും ED കാണിക്കുന്ന ആവേശമൊന്നും തന്നെ കേസുകൾ തെളിയിക്കുന്നതിൽ ED കാണിക്കാറില്ല. ED കഴിഞ്ഞ 10 വർഷത്തിനിടെ ഈ അടുത്ത പാർലമെന്റിൽ നൽകിയ കേന്ദ്ര സർക്കാരിന്റെ മറുപടി പ്രകാരം 193 കേസുകളാണ് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ 193 പ്രതിപക്ഷ നേതാക്കൾക്കെതിരായ കേസുകളിൽ വെറും 2 കേസുകളിലാണ് ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ കുറ്റക്കാരെന്ന് ED ആരോപിച്ചവർക്ക് ശിക്ഷ വാങ്ങിച്ചു നൽകാൻ EDക്ക് സാധിച്ചിട്ടുള്ളത്. അതായത് 1% കൺവിക്ഷൻ റേറ്റ് പോലും രാഷ്ട്രീയ നേതാക്കൾക്കെതിരായ കേസുകളുടെ കാര്യത്തിൽ ഇല്ലാത്ത ഒരു ഏജൻസിയാണ് ഈ ഊത് വീർപ്പിക്കപ്പെട്ട ബലൂണായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേരളത്തിലെ വിജിലൻസ് പുറത്തു കൊണ്ടുവന്നത് ഈ അടുത്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു നിര അഴിമതി കഥകളായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായി എറണാകുളത്തെ ഒരു വ്യാപാരിയിൽ നിന്നും ഒരു ED ഉദ്യോഗസ്ഥൻ 50 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടുവെന്നും അതിൽ 25 ലക്ഷം രൂപ ഏജന്റ് എന്ന പേരിൽ ഉദ്യോഗസ്ഥൻ തന്നെ കൈപ്പറ്റിയെന്നും വിജിലൻസ് പുറത്തുവിടുകയുണ്ടായി. അതോടൊപ്പം വിജിലൻസ് നിലവിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ED ഉദ്യോഗസ്ഥൻ, കൊച്ചി യൂണിറ്റിലെ ED ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിലെ പരാതിക്കാരനെ ഇപ്പോൾ ED Delhi directorate ഓഫീസിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. എന്തിനാണ് പരാതിക്കാരനെ ഇപ്പോൾ ഡയറക്ടറേറ്റ് ഓഫീസിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത് എന്ന ചോദ്യം എങ്ങും ഉയരുന്നുണ്ട്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഴിമതി കഥകൾ ഓരോ ദിവസവും ഞെട്ടിക്കും വിധം പുറത്തു വരികയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായി ഒഡീഷയിൽ CBI തന്നെ ഒരു ED deputy ഡയറക്ടറെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.